എന്തുകൊണ്ട് മുസ്ലിം പള്ളികളിൽ വെള്ളിയാഴ്ച ഇന്ത്യ ജയിക്കാൻ ജുമ ചെയ്തില്ല?
ചോദ്യം വളരെ പ്രസക്തമാണ്. എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഒരു ജുമ കൂടി ചെയ്തുകൂടാ?
അജ്മൽ കസബിനും അഫ്സൽ ഗുരുവിനും യാക്കൂബ് മേമനും ജുമ ചെയ്ത ഇടങ്ങൾ എന്തുകൊണ്ട് സ്വന്തം രാജ്യത്തിനായി ഇത് ചെയ്തില്ല?
ആവൂ, ഈ പറഞ്ഞവർക്കൊക്കെ നിങ്ങൾ ജുമ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കുറച്ച് ജുമയും കൂടി, അഞ്ചെട്ട് ജുമയും കൂടി ചെയ്താൽ എന്തൊരു ബുദ്ധിമുട്ടത്. വല്ലാത്ത കഷ്ടമായിപ്പോയി.
ഹമാസിനും പാലസ്തീനും യഹിയ സിൻവറിനും ജുമ ചെയ്തവർ എന്തുകൊണ്ട് സ്വന്തം മാതൃരാജ്യത്തിന് ജുമ ചെയ്തില്ല?
മാതൃരാജ്യത്തിന് വേണ്ടി ഏകദേശം എത്ര കിലോ ജുമ വേണ്ടി വരും ചേച്ചി?
ലക്ഷദ്വീപിന് വേണ്ടി സേവ് ദ്വീപ് ജുമ ചെയ്തു.
സേവ് ദ്വീപ് ജുമ, അതായിരുന്നു ഒരു ഒന്നൊന്നര ജുമ.
കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞപ്പോൾ അതിനെതിരെ ജുമ ചെയ്തു.
പദവി എടുത്തു കളഞ്ഞപ്പോൾ എതിരെയാണ് ജുമാ ചെയ്തത്. അത് വല്ലാത്ത കഷ്ടമായിപ്പോയി.
മുത്തലാഖിനെതിരെ ജുമ, വഖഫിനെതിരെ ജുമ, എന്നിട്ടും എന്തുകൊണ്ട് സ്വന്തം മാതൃരാജ്യത്തിന് ജുമ ചെയ്തില്ല?
ചേച്ചി, അക്കാഡമിക് പർപ്പസിന് വേണ്ടി ചോദിക്കുകയാണ്, ഇതിനിപ്പോൾ എതിരെയാണോ ജുമാ ചെയ്യേണ്ടത്, അല്ലെ അനുകൂലമായിട്ടാണോ ജുമാ ചെയ്യേണ്ടത്? എന്തൊരു കഷ്ടമാണ്.
എന്തുകൊണ്ട് മുസ്ലിം പള്ളികളിൽ വെള്ളിയാഴ്ച ഇന്ത്യ ജയിക്കാൻ ജുമ ചെയ്തില്ല?
ഹോമം പോലെ പൂജ പോലെ എന്തോ ഒരു സംഭവമാണ് ജുമാ എന്ന് ഈ ചേച്ചിനോട് ഏതോ സംഘി പറഞ്ഞു കൊടുത്താണ്. സംഘി നിന്നെ പറ്റിച്ചതാണ് എൻ്റെ മോളെ, നീറ്റ് പോ.